ഹലോ ഗൈസ്, നമുക്കിന്നേ നല്ല ഈസി ആയിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ട് donuts വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അപ്പം റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് നല്ല വലിയൊരു ബൗൾ എടുക്കണം കേട്ടോ. അത് കുഴയ്ക്കാൻ വേണ്ടി പാകത്തിനുള്ള വലിയൊരു ബൗൾ ബൗളെടുത്തിട്ട് അതിനകത്ത് രണ്ട് കപ്പ് മൈദ രണ്ട് കപ്പ് മൈദ എടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു മുട്ട ഒരു മുട്ട ചേർക്കുക. പിന്നെ ചേർക്കേണ്ടത് സിനമൺ പൗഡർ, സിനമൺ പൊടിച്ച് ചൂടാക്കി പൊടിച്ച് വെച്ച പൗഡർ, അതൊരു അര ടീസ്പൂൺ. അത് കണ്ടോ, അതാണ് പാലും പിന്നെ കുറച്ച് ഈസ്റ്റും പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും പഞ്ചസാരയും കൂടി ചേർത്ത് നേരത്തെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ വെച്ചതാണ് കേട്ടോ. അത് കുറച്ച് പൊങ്ങി വരുമ്പോഴേക്കും അതും കൂടി ചേർത്തിട്ട് നല്ലതായിട്ട് നമ്മുടെ പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന പോലെ ആദ്യം ഇങ്ങനെ ഒരു പുട്ടിന് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി കഴിഞ്ഞതിന് ശേഷം വെള്ളം കുറവാണെന്ന് തോന്നും നമുക്കിത് കുഴച്ച് കഴിയുമ്പോൾ കണ്ടോ ഇത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ കുറച്ച് ഓയിൽ ചേർക്കുക. ഓയിൽ നമുക്ക് ബട്ടറോ ചേർക്കാം കേട്ടോ. ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ബട്ടർ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ കുറച്ച് ചെറു ചൂടുവെള്ളം ചെറു ചൂടുവെള്ളം പതുക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കുക. അധികം ഒന്നും ചേർക്കേണ്ടി വരില്ല. കുറച്ച് ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ കൺസിസ്റ്റൻസി കണ്ടോ ഇത്രയും നല്ല സോഫ്റ്റ് ഒരു ഡൗ ആവും. ഇത് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമ്മൾ പൊങ്ങുന്ന അത്രയും നേരം രണ്ട് മണിക്കൂറൊക്കെ മതിയായിരിക്കും. അത്രയും വെച്ച് കഴിയുമ്പോൾ തന്നെ അതേ കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡൗ കിട്ടും കേട്ടോ. അതിങ്ങനെ വിട്ട് കണ്ടോ തൊടുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും ഭയങ്കര സോഫ്റ്റാണ് ഈ ഡൗ. അതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ ടേബിൾ ടോപ്പിലിട്ടിട്ട് നല്ല റൗണ്ടാക്കി കണ്ടോ ഭയങ്കര പഞ്ഞി പോലെ നല്ല കുഴച്ചെടുത്തതാണ് കേട്ടോ. ഭയങ്കര പഞ്ഞി പോലെ ഇരിക്കുന്നത്. അതിങ്ങനെ വെച്ച് ടേബിളിൽ വെച്ച് പരത്തിയെടുക്കുക. പരത്തിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് മൈദ ടേബിളിൽ ഇട്ടിട്ട് വേണം നമ്മളത് പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും കേട്ടോ. മൈദ ഇട്ട് കുറച്ച് നല്ലതായിട്ട് പരത്തിയെടുക്കുക. ഭയങ്കര നേരിയതുപോലെ പരത്തിയെടുക്കരുത് കേട്ടോ. കുറച്ച് തിക്നെസ്സിനായിട്ട് വേണം പരത്തിയെടുക്കാൻ. നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കുന്ന പോലെ ഇത് പരത്തിയെടുക്കരുത് കണ്ടോ. ഈ ഒരു തിക്നെസ് വേണം, ഈ ഒരു തിക്നെസ്സിന് വേണം ഡോണറ്റിന് പരത്തിയെടുക്കാൻ. പിന്നെ കണ്ടോ ഇതുപോലൊരു സംഭവം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഭയങ്കര ഈസി കേട്ടോ. രണ്ട് മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഈ മെത്തേഡ് നമ്മളിങ്ങനെ എടുത്ത് കറക്റ്റ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാം കറക്റ്റ് ഷേപ്പിൽ നമുക്ക് ഒരേ ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു ഗുണം അതാണ്. നമ്മളൊരു കട്ടർ വെച്ച് കട്ട് ചെയ്യുമ്പോഴേക്കും എല്ലാം ഒരേ ഷേപ്പിൽ കിട്ടും. പിന്നെ കട്ടർ ഇല്ലാത്തവർ ഡോണറ്റ് ഉണ്ടാക്കാതിരിക്കേണ്ട, അതിനും വേറെ ഐഡിയ ഉണ്ട്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ കട്ടർ കൊണ്ട് ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ കണ്ടോ അകത്തെ ബൗൾ അത് വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ലാസ്റ്റ് ലാസ്റ്റായിട്ട് ഒരെണ്ണം കൂടി വരുമ്പോഴേക്കും അത് എടുത്തിട്ട് അതിങ്ങനെ റൗണ്ട് ചെയ്ത്, ഇത് സെക്കൻഡ് മെത്തേഡ്, ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഒരു ബോൾ പോലെ ആക്കിയിട്ട് പിന്നെ അതിൻ്റെ അകത്തൊരു ഹോൾ ഇട്ടിട്ട് അങ്ങനെയാണെങ്കിലും donuts വേണമെങ്കിൽ ഉണ്ടാക്കാം. കണ്ടോ, അത് കട്ടറൊന്നും ഇല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ളൊരു മെത്തേഡാണ്. കണ്ടോ, റൗണ്ടാക്കി ആക്കി ആക്കി കുറച്ച് വലിയ ഹോളിടുക, കാരണം വീർത്ത് വരുമ്പോഴേക്കും അതിൻ്റെ അകത്തെ ഹോള് കാണത്തില്ല. അപ്പോൾ കുറച്ച് വലിയ ഹോളിട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് വെക്കുക. ഇങ്ങനെയും donuts ഉണ്ടാക്കാം. അപ്പോൾ കണ്ടോ എല്ലാം നമ്മൾ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ബട്ടർ പേപ്പറിൽ എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നമുക്കൊരു പതിമൂന്ന് donuts വരെ ഈ ഒരു അളവിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പാൻ വെക്കുക. നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് അതിനകത്ത് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് പിന്നെ നമ്മുടെ donuts പതുക്കെ ശ്രദ്ധിച്ച് വേണം ഇടാൻ. അത് ഒട്ടും ഇങ്ങനെ വെയിറ്റ് ഒന്നും ബലമൊന്നും കൊടുക്കാത്ത രീതിയിൽ അതിങ്ങനെ ഓരോന്നായിട്ട് ഇടണം. ഇട്ടിട്ട് കണ്ടോ, കുറച്ച് നേരം ഒന്ന് വെക്കുമ്പോൾ തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ വരും കേട്ടോ. അതിൻ്റെ ഷേപ്പൊക്കെ കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഒട്ടും സമയം എടുക്കില്ല, ഇതും വെച്ചിട്ട് പോവരുത്, പെട്ടെന്ന് തന്നെ ഇതാവും കേട്ടോ. അത് ലോ ഫ്ലെയിമിലിട്ടേ ഇത് കുക്ക് ചെയ്യാൻ പാടുള്ളൂ. ആയി കഴിയുമ്പോഴേക്കും നല്ല നല്ല കണ്ടോ, നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലായിക്കഴിഞ്ഞു. ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇത് പതുക്കെ ഓരോന്നായിട്ട് കോരി മാറ്റണം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു നമ്മുടെ ഒരു അളവ് വെച്ചിട്ട് പന്ത്രണ്ട് donuts, പന്ത്രണ്ടല്ല പതിമൂന്ന് ഡോണറ്റ്സോളം കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ എല്ലാം നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി എന്താ അടുത്ത നമ്മൾ ചോക്ലേറ്റ് കോട്ട് ചെയ്യണ്ടേ. അതിനായിട്ട് ഞാൻ കുറച്ച് ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റാണ്. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷാണ് എടുത്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗനാഷ് എടുക്കരുത്, ചോക്ലേറ്റ് തന്നെയാണ്, വൈറ്റ് ചോക്ലേറ്റ് തന്നെ എടുക്കേണ്ടത്. മിൽക്ക് ചോക്ലേറ്റ് അതുപോലെ തന്നെ മിൽക്ക് ചോക്ലേറ്റ് തന്നെയാണ് മെൽറ്റ് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുമ്പം വൈറ്റ് ചോക്ലേറ്റും മെൽറ്റ് ചെയ്ത് തന്നെ ഡയറക്റ്റ്ലി എടുക്കുക. ഞാനിവിടെ വീട്ടിലത്തേക്ക് വേണ്ടി ആയതുകൊണ്ട് ഗനാഷ് ആക്കിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ഒരു നമ്മുടെ മിൽക്കി ബാർ എടുത്തിട്ട് അതിന് അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് അത് ഡയറക്റ്റ്ലി ആ പാക്കറ്റിൽ നിന്ന് തന്നെ ഒഴിച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ തന്നെ മെൽറ്റ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കണ്ടോ, എല്ലാ മിൽക്ക് ചോക്ലേറ്റിൽ മിൽക്ക് ചോക്ലേറ്റിലെല്ലാം ആ വൈറ്റ് ചോക്ലേറ്റും ഇട്ട് കൊടുത്തു, വൈറ്റ് ചോക്ലേറ്റിലെല്ലാം മിൽക്ക് ചോക്ലേറ്റും ഇട്ട് കൊടുത്തു. അപ്പോൾ ഭയങ്കര രസമാണ് ഇത്, ഭയങ്കര കാണാനും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അതിനകത്ത് സ്പ്രിങ്കിൾസ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കമൻസ് വഴി എന്നോട് ട്രൈ ചെയ്തിട്ട് പറയണം. അപ്പോൾ ഓക്കെ then, bye bye.